ഇങ്ങനെ ഒരു ഇലക്ട്രിക് ചേതക്കിന്റെ എടുക്കാൻ വേണ്ടി പോവാണ്. അതായത് ഞാൻ ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായിട്ട്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണ് ചേതക്കിന്റെ ഈ വണ്ടി. ഇത് ഏകദേശം ഒരു നാല് മാസത്തോളം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതെനിക്ക് നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യാൻ, നല്ല അടിപൊളി, നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനത്തെ ഒരു വണ്ടി ചേതക്ക് ഞാൻ എടുക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനും കിലോമീറ്റർ കൂടുതലാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഏകദേശം ഒരു നൂറ് നൂറ്റി പത്ത് കിലോമീറ്റർ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എടുക്കുന്ന വണ്ടി നൂറ്റമ്പത് കിലോമീറ്ററിന്റെയാണ്. അപ്പോൾ ഏതായാലും എന്റെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഇലക്ട്രിക് ബൈക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഒരു ചേതക്കിന്റെ ഫസ്റ്റ് ചൂസ് ചെയ്യുക. വെച്ചാൽ അത്രയും കംഫർട്ടാണ് യൂസ് ചെയ്യാൻ, നല്ല സ്മൂത്താണ് വണ്ടി. നിങ്ങളൊരു രണ്ട് ദിവസം ആരെങ്കിലും ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ വണ്ടി ഒന്ന് വാങ്ങി- വാങ്ങുന്ന ഒരൊറ്റ ദിവസം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ ലേഡീസിനും ബെറ്റർ ആയിട്ട് അത് യൂസ് ചെയ്യാൻ. അപ്പോൾ മറ്റുള്ള വണ്ടി പോലെയല്ല, ഹൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. അതായത് നമ്മളെ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം വണ്ടി. അപ്പോൾ ഞാൻ എടുത്ത് ത്രീ ഫൈവ് സീറോ ത്രീ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിൽ വേറെ മോഡലുകൾ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിലും ചോദിക്കാം. ഒരു ഇലക്ട്രിക് ബൈക്ക് എടുക്കാൻ വരുന്നവർക്ക് അറിയേണ്ട കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ട് ചെറിയ ഏഹ് ഇതിന്റെ ആക്സസറീസ് ഇതിന്റെ കൂടെ വരുന്നല്ല, അത് സെപ്പറേറ്റ് നമ്മൾ പറയണം. അത് ഇവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇതിൽ ഇവർ പറഞ്ഞു തരും. നമുക്ക് ബാക്കി എങ്ങനെയാണ് നമ്മൾ എടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്പറെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡെലിവറിക്ക് വേണ്ടി വന്നതാണ്.
നമുക്കിതിൽ നാല് വേരിയന്റ് ആണ് വരുന്നത്. അതിൽ three five zero one, three five zero two, three five zero three, പിന്നെ ത്രീ ഡബിൾ സീറോ വണ്ണ്. അതിന് വന്ന നാല് വേരിയന്റ് ആണ് നമുക്ക് ചേതക്കിൽ വരുന്നത്.
അപ്പോൾ ഞാൻ ബുക്ക് ചെയ്ത ഇത് ഏത് വേരിയന്റ് ആയിരുന്നു ഈ വണ്ടി?
ഇത് ത്രീ ഫൈവ് സീറോ ത്രീ, നമ്മളെ Base വേരിയന്റിൽ വരുന്ന നൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ വരുന്ന വേരിയന്റുള്ള ചേതക്കാണ്.
Three five zero three. കമ്പനി പറയുന്നത് നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ ആണ്.
ആ,
ഇത് നമുക്ക് കിട്ടുന്നപ്പോൾ ഒരു കസ്റ്റമർ ഇത് യൂസ് ചെയ്തിട്ട് ഞങ്ങളടുത്തൊരു ഇതിന്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടാവില്ല, എത്ര കിട്ടുന്നുണ്ടാവും?
അതെ, നമുക്ക് കസ്റ്റമറുടെ അടുത്ത് നൂറ്റി മുപ്പത്തി മൂന്ന് ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
നൂറ്റി മുപ്പത്തിമൂന്ന് ഫുൾ ചാർജിൽ കിട്ടുന്നുണ്ട്.
ഫുൾ ചാർജിൽ കിട്ടുന്നുണ്ട്.
ഉം. പിന്നെ ഒരു കസ്റ്റമർ വണ്ടി ബുക്ക് ചെയ്യാൻ വരുമ്പോൾ ഇതിൽ ഇൻക്ലൂഡ് അല്ലാത്ത എന്തൊക്കെയാണ് വണ്ടിയിൽ?
ഇപ്പോൾ നമുക്ക് വണ്ടിയുടെ എമൗണ്ടിൽ നിന്നും
നമുക്ക് ഈ വണ്ടി ഷോറൂം റേറ്റ് എത്രയാണ് വരുന്നത്?
ഒന്ന് പത്ത് ഒരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
ഷോറൂം റേറ്റ്. പക്ഷെ ഇതിൽ നമുക്ക് ഇൻക്ലൂഡ് അല്ലാത്ത സാധനം ഇപ്പൊ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്താണ് അല്ലേ?
ആ, ആക്സസറീസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം.
സെപ്പറേറ്റ് ആണ്. ഇപ്പൊ നമ്മളൊരു കസ്റ്റമർ ഒരു വണ്ടി എടുക്കുമ്പോൾ അവർക്ക് ഇതിൽ വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ, പറയാം. അതിൽ ആക്സസറീസിൽ നമ്മൾ guard, mat, ladies foot rest, seat cover, full body cover, number പ്ലേറ്റിന്റെ bracket, central stand, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടതാണ്.
സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ട് ടോട്ടൽ റേറ്റ് അപ്പോൾ എത്ര വരിക?
ആ, ടോട്ടൽ എല്ലാം കൂടി എടുക്കുമ്പോൾ നമുക്ക് ഈ വേരിയന്റിൽ ഒന്ന് നാൽപ്പത് സംതിങ് വരും.
അപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ് ഇതൊരു നാലഞ്ച് മാസമായിട്ട് വണ്ടി യൂസ് ചെയ്യുന്നത്. ഇതിന് ഇത് വേറെ വരുന്നുണ്ട്. അത് ഏതായിരുന്നു? അത് മറ്റേ premium ചേട്ടാ.
പ്രീമിയം വരുന്നത് Chetak premium.
ഞാൻ ഉപയോഗിച്ചിരുന്ന വണ്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സ്പൈസ് ഇല്ല. ഇതിനിപ്പോൾ നല്ല സ്പൈസ് ഒന്നുണ്ട് അല്ലേ? നല്ല ഡിക്കി സ്പേസ് ഉണ്ട്. പിന്നെ അതല്ല, ഈ സാധനമൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്നുകൂടി വെയിറ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ ചാർജറാണ് കേട്ടോ, ഇതുണ്ടല്ലേ? അതിൻ്റെതാ ഇങ്ങനെ ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന ഇങ്ങനെ ഒരു സംഭവം ഇല്ല. സീറ്റിൻ്റെ ഇടയിൽ കുടുങ്ങലാണ്. ഇതാണ്, ഇതുണ്ടോ? ഇതൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലേ, ഈ സാധനം ഞാൻ ആദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് വണ്ണുള്ളതാണ്. ഇത് നമുക്ക് ഏത് ഫ്ലഗിലും യൂസ് ചെയ്യാം, നമുക്ക് എവിടെ വേണമെങ്കിലും കുത്താം. മറ്റാകുമ്പോൾ നമുക്ക് അത് പറ്റിയിരുന്നില്ല. അപ്പോൾ കുറേ മാറ്റങ്ങൾ ഒരു പുതിയ വണ്ടിയിൽ വരുത്തിയിട്ടുണ്ട്. പിന്നെ അവർ ഹെൽമെറ്റൊക്കെ ഉണ്ട് കൂടെ. പിന്നെ ഇതിന് സീറ്റ് കവറൊക്കെ എക്സ്ട്രാ നമ്മൾ സീറ്റ് കവറൊക്കെ എക്സ്ട്രാ നമ്മൾ ഇതിൽ പറഞ്ഞാലേ അവർ തരുള്ളൂ, ഇല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. അതിന് എക്സ്ട്രാ മുന്നൂ മുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് പലരും പല റേറ്റാണ്. ഇതൊക്കെ എക്സ്ട്രാ ഞാൻ ഫിറ്റ് ചെയ്യിച്ചാണ്. ഇതൊക്കെ നമ്മൾ അവരോട് പറഞ്ഞാൽ എക്സ്ട്രാ കിട്ടും. പിന്നെ ഫൂട്ട് റെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം, അതൊക്കെ എക്സ്ട്രാ നമ്മൾ പറയണ്ട, അതൊക്കെ മസ്റ്റാണ്. ഈ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫൂട്ട് റെസ്റ്റ് വേണം. അത് ഫിറ്റ് ചെയ്തില്ല, കൊണ്ടുപോകുമ്പോൾ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ മാറ്റ്, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറ്റുകളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ വണ്ടി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊക്കെ കൊണ്ടുപോകാം. ഈ വണ്ടി ഒരു കസ്റ്റമർ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾ ഈ ഡെലിവറി ചെയ്യാൻ പറ്റുക?
നമുക്കൊരു വൺ വീക്കിനുള്ളിൽ ചെയ്യാൻ പറ്റും.
വൺ വീക്കിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും, വണ്ടി അവൈലബിൾ ആണെങ്കിൽ അല്ലേ?
അവൈലബിൾ ആണെങ്കിൽ നമുക്ക് വൺ വീക്കിനുള്ളിൽ ചെയ്യാം.
അതല്ലെങ്കിൽ എത്ര വർക്കിംഗ് ഡേയ്സ് ആണ്? ഇരുപത്
ഇല്ല, നമുക്ക് അവൈലബിൾ ആവും. അപ്പോൾ നമുക്ക് എങ്ങനെയാലും ഒരു പത്ത് ടു പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പേപ്പറും കാര്യങ്ങളെല്ലാം റെഡി ആണെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ചിലപ്പോൾ പലരും അറിയാത്തവരുണ്ട്. ചിലപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ വിചാരിക്കുമ്പോൾ വണ്ടി ഇന്ന് വന്നിട്ട് നാളെ തന്നെ എടുക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഏഹ് അങ്ങനെ നടക്കില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു മിനിമം ഒരു വൺ വീക്കെങ്കിലും ഉണ്ടാവില്ലേ?
ആ, വേണ്ടി വരും.
ഈ മാക്സിമം പോയാലൊരു ട്വൻറ്റി ഡേയ്സ് അങ്ങനെയൊക്കെ ഒരു ടൈം പിടിക്കും അല്ലേ? പിന്നെ ഇത് വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ഫുള്ള് വേണം, എങ്ങനെയാണ്?
ഇല്ല, നമുക്ക് ബുക്കിംഗ് പേയ്മെൻറ്റ് ഉണ്ട്. ടു തൗസൻഡ് വെച്ചിട്ട് ബുക്ക് ചെയ്യാം. അത് വെച്ച് ബുക്ക് ചെയ്യുന്നത് പ്രയോറിറ്റിക്ക് അനുസരിച്ച്.
അത്രേ വേണ്ടുള്ളൂ.
പിന്നെ വണ്ടി വരുന്നതിനനുസരിച്ച് ബാക്കി പേയ്മെൻറ്റ് അടച്ചിട്ട് നിങ്ങൾ ബില്ല് ചെയ്ത് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും.
ചെയ്യാം ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററി വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വണ്ടി? അതാണ് മെയിനായിട്ട് ഇപ്പോൾ കസ്റ്റമർ അറിയേണ്ടത്.
ബാറ്ററി നിലവിൽ മൂന്ന് വർഷം അൻപതിനായിരം കിലോമീറ്റർ. നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ മൂന്ന് വർഷം അൻപതിനായിരം കിലോമീറ്റർ ആണ് ബാറ്ററിയുടെ വാറണ്ടി തരുന്നത്. പിന്നെ നിങ്ങൾക്ക് രണ്ട് വർഷം കൂടി അഡീഷണൽ എടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഇരുപതിനായിരം കിലോമീറ്റർ കൂടി കിട്ടുന്നുണ്ട്. ടോട്ടൽ എഴുപതിനായിരം കിലോമീറ്റർ അഞ്ച് വർഷം
അഞ്ച് വർഷം, ഒന്നല്ലെങ്കിൽ അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപതിനായിരം കിലോ അല്ല, ഏതെങ്കിലും ഒന്ന്.
കിലോമീറ്റർ. ആ, ഇതിലേതാണ് ഫസ്റ്റ് വരുന്നത് അതുവരെ വാറണ്ടി പീരീഡ്.
ഒരു ഫ്രീ സർവീസ് അല്ലല്ലോ ഇപ്പം, പെയ്ഡ് സർവീസാണ് ഫസ്റ്റ് വരുന്നത്.
അല്ല, സർവീസൊക്കെ പെയ്ഡ് സർവീസാണ് വരുന്നത്. മൂന്ന് സർവീസും പെയ്ഡ് സർവീസായിട്ട് വരും.
അത് എത്ര, ഒന്നര മാസം അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് ഫസ്റ്റ്
ആ, അത് കിലോമീറ്റർ ഉണ്ട്. എഴുന്നൂറ്റൻപത് ടു ആയിരം, അല്ലെങ്കിൽ വൺ മന്ത്, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം, അതിലാണ് സർവീസ് വരുന്നത്.
ഫസ്റ്റ് സർവീസ് ആയിരം കിലോമീറ്റർ,
ആ, ഫസ്റ്റ് സർവീസ് ആയിരം കിലോമീറ്റർ, ബാക്കിയൊക്കെ അയ്യായിരം കിലോമീറ്ററിന് ശേഷം.
അയ്യായിരം കിലോമീറ്റർ ആകുമ്പോഴാണ് സർവീസ് വരുന്നത്.